വരുന്നുണ്ട്. ഏറ്റുമാനൂരിൽ കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. നിലവിൽ അന്വേഷണം കൊലപാതക കേസിലാണ്. കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറാണെന്നാണ് സംശയം. 2012 ഐഷ തിരോധാന കേസിലും പ്രതിക്ക് ബന്ധമുണ്ട് എന്ന് പോലീസ് കരുതുന്നു. സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം Cherthala യിൽ തെളിവെടുപ്പ് തുടരുകയാണ്.
ഇതൊരു കൊലപാതക കേസായിട്ട് തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് ഇപ്പൊ ഈ ഘട്ടത്തിൽ ഒന്നും പറയാറായിട്ടില്ല. നമ്മളതിന്റെ തെളിവ് ശേഖരണത്തിലാണ്. ഇതിനാണ് ഇതൊക്കെ നമ്മൾ തെളിവുകൾ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിപ്പോ ഒന്നും വെളിപ്പെടുത്താനായിട്ടില്ല. ഇതെല്ലാം നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും ചെയ്യുന്ന കാര്യം.
ശരത് SS ചേരുന്നു. ശരത്ത്, ഇതിൽ ജൈനമ്മ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയാണ്. ഇനി ഈ മൃതദേഹാവശിഷ്ടം ഐഷയുടേതാണോ എന്ന് സംശയിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊരു തിരോധാന കേസ് കൂടിയുണ്ട്. ഏതായാലും ഇയാൾ ഒരു സീരിയൽ കില്ലറാണോ എന്ന സംശയത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത് അല്ലേ?
അത് തന്നെയാണ് വിനീത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൊലപാതകം ഒരു കൊലപാതക പരമ്പരയുടെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ ജൈനമ്മയടക്കം കൊല്ലപ്പെട്ടതെന്ന സംശയത്തിലാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. നിലവിലെന്തായാലും ഒന്നാം പ്രതിയായ സെബാസ്റ്റ്യന്റെ തെളിവെടുപ്പ് നടപടികൾ ഇപ്പോൾ Cherthala യിൽ തുടരുകയാണ്. Cherthala യിലെ ഒരു സ്വകാര്യ സ്വർണം വായ്പയ്ക്കായി പണയം വെച്ചൊരു സ്ഥാപനത്തിലെത്തിച്ചാണ് ഇപ്പോൾ എന്തായാലും തെളിവെടുപ്പ് നടത്തുന്നത്. നേരത്തെ സ്വർണം വിറ്റ മറ്റൊരു കടയിൽ DYSP ഓഫീസിന് സമീപത്തുള്ള മറ്റൊരു ജ്വല്ലറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇത്തരത്തിൽ വിറ്റ സ്വർണത്തിന്റെ ചില റിക്കവറി അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തെളിവെടുപ്പ് നടത്തുന്നത് ഇത്തരത്തിൽ ഈ സ്വർണം ജൈനമ്മയുടേതാണെന്നാണ്, ജൈനമ്മയുടെ സ്വർണം ഈ സെബാസ്റ്റ്യൻ വിറ്റു എന്നുള്ളതാണ് എന്തായാലും അന്വേഷണ സംഘം സംശയിക്കുന്നത്. വിറ്റതും പണയം വെച്ചതുമായ സ്വർണത്തിന്റെ വിവരങ്ങൾ തേടാനാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘം ഈ പ്രതി സെബാസ്റ്റ്യനുമായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ജൈനമ്മയുടെ സ്വർണം നഷ്ടപ്പെട്ടിരുന്നു അതെങ്കിൽ എത്ര പവൻ നഷ്ടപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി കണക്ക് കൂട്ടിയായിരിക്കും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ അടക്കം കൂടുതൽ തെളിവുകളിലേക്ക് അന്വേഷണ സംഘം എത്തുക. നിലവിൽ എന്തായാലും പ്രതിയെ 7 ദിവസം കസ്റ്റഡിയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യലുണ്ടാകും. ഒപ്പം ഈ ജൈനമ്മയ്ക്ക് പുറമെ നേരത്തെ തന്നെ ഐഷ തിരോധാന കേസിലടക്കം സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന വിവരം കൂടി ഈ നാട്ടുകാരും പങ്കുവച്ചിരുന്നു. അതായത് cherthala ശാസ്താംകവല സ്വദേശിയായ ഐഷയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നായിരുന്നു അയൽവാസിയടക്കം പറയുന്നത്. അതായത് ഈ പലതവണ സെബാസ്റ്റ്യൻ ഐഷയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ശരി,
ഈ സ്ഥലം കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടടക്കം ഐഷയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് അയൽവാസികൾ പറയുന്നത്. അങ്ങനെ ഈ തിരോധാന കേസിലേക്കും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന് വ്യക്തമാകുമ്പോൾ കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തുന്നതിലേക്കും സെബാസ്റ്റ്യൻ നീങ്ങിയോ എന്ന
അതാണ് ഇയാൾ സീരിയൽ കില്ലർ ആണോ എന്ന് തന്നെയാണ് സംശയം. ഏതായാലും നിർണായകമായ തെളിവെടുപ്പ് തുടരുകയാണ്. ഇയാളുടെ മൊഴികൾ ഉൾപ്പെടെ പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജൈനമ്മയുടേത് കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്.